veppinpinnakku രണ്ട് രീതിയിൽ നമ്മുടെ ചെടികൾക്കൊക്കെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഒന്ന് വളമായിട്ടും മറ്റൊന്ന് കീടനാശിനിയായിട്ടും. കർഷകർക്ക് വളരെയേറെ ഗുണം ചെയ്യുന്ന ഒന്ന് തന്നെയാണ് veppinpinnakku എന്ന് പറയുന്നത്. ചെടി പറിച്ച് മാറ്റി നടുന്ന സമയം മുതൽക്ക് തന്നെ നമ്മൾ ഈ veppinpinnakku ഉപയോഗിച്ച് തുടങ്ങിയാൽ നല്ല കായ്ഫലത്തോടു കൂടി തന്നെ നമ്മളെ ചെടികൾ നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. യാതൊരുവിധ കീടബാധയും ആ ചെടിയിൽ ഉണ്ടാവുകയില്ല. അഥവാ ഉണ്ടായാൽ തന്നെ നമ്മൾ മറ്റൊരു കീടനാശിനി തേടി പോവേണ്ടതില്ല. ഈ ഒരു veppinpinnakku കൊണ്ട് തന്നെ നമുക്ക് അടിപൊളി കീടനാശിനി നിർമ്മിച്ചെടുക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇരട്ടി ഫലമുള്ള ഇരട്ടി ഗുണമുള്ള വളമായിട്ടോ കീടനാശിനിയായിട്ടോ നമുക്കിതിനെ കരുതാവുന്നതാണ്. കർഷകരുടെ മിത്രമായ ഒരു കീടനാശിനിയും വളവും കൂടിയാണ് veppinpinnakku. നമ്മളിൽ പല കർഷകർ അടുക്കളത്തോട്ടമൊക്കെ നിർമ്മിക്കുന്ന പല ചെറിയ കർഷകർ ചെയ്യുന്ന ഒരു തെറ്റാണ് നമ്മൾ ചെടിയൊക്കെ നട്ട് വളർന്ന് വലുതായി അതേപോലെ കായൊക്കെ വരുന്ന സമയത്തായിരിക്കും കീടബാധ ഉണ്ടാവുന്നത്. അപ്പോഴായിരിക്കും നമ്മൾ ഇതിൻ്റെ ഒരു കീടനാശിനിയോ ഇല്ലെങ്കിൽ കീടങ്ങൾ വരാതിരിക്കാനുള്ള വഴിയോ ഒക്കെ തിരക്കി പോകുന്നത്. പക്ഷെ ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. നമ്മൾ കൃഷി തുടങ്ങാനായിട്ട് നമ്മളൊരു അടുക്കളത്തോട്ടം നിർമ്മിക്കാനായിട്ട് തീരുമാനിക്കുമ്പോൾ തന്നെ ഇതേപോലെയുള്ള നമുക്ക് ഉപകാരപ്പെടുന്ന വളങ്ങളും കീടനാശിനികളും ഏതാണ് നമ്മൾ കണ്ടെത്തി നമ്മളത് കരുതേണ്ടതാണ്. അസുഖം വന്ന് ചികിത്സിക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് അസുഖങ്ങൾ വരാതെ നോക്കുക. പ്രത്യേകിച്ചും പച്ചക്കറികൾക്കൊക്കെ അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുത്തി കൊണ്ടുവരാമെന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ ചെടികൾ നടുന്ന സമയം മുതൽ തന്നെ നമ്മൾ അസുഖങ്ങളും കീടബാധയും ഒന്നും ഏൽക്കാത്ത രീതിയിൽ വേണം, അത് വരാതിരിക്കാനുള്ള കരുതലെല്ലാം ചെയ്തിട്ട് വേണം ഓരോ പച്ചക്കറി തൈകളും നമ്മൾ നട്ടുപിടിപ്പിക്കാനായിട്ട്. അപ്പോൾ കീടബാധയിൽ നിന്നൊക്കെ നമ്മളെ പച്ചക്കറികളെ രക്ഷിക്കാൻ പറ്റുന്ന ഒരു നല്ല വളം തന്നെയാണ് veppinpinnakku. veppinpinnakku തന്നെ രണ്ട് രീതിയിൽ വരുന്നുണ്ട്. ഒന്ന് ദാ ഇതേപോലെ ചെറിയ കേക്ക് പോലെയുള്ള കഷ്ണങ്ങളായിട്ട് വരാറുണ്ട്. അപ്പോൾ ഇതിന് വില എന്ന് പറയുന്നത് ഒരു 35 രൂപ, 33 രൂപ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു വില എന്ന് പറയുന്നത്. ഈ ഒരു കേക്ക് രൂപത്തിലുള്ള veppinpinnakku നമ്മൾക്ക് പുളിപ്പിച്ച് ചെടികൾക്ക് നൽകാനൊക്കെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇനിയുള്ളത് മറ്റൊരു രീതിയിലുള്ളതാണ്. അത് പൊടിയാണ്. ദാ ഇതേപോലെ ചെറിയ തരിയായിട്ട് വരുന്ന പൊടിയാണ്. ഈ ഒരു veppinpinnakku നമ്മൾ ചെടിക്ക് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ മൂട്ടിലൊക്കെ മണ്ണ് മാറ്റിയതിന് ശേഷം ഒരു growbag ഇന് ഒരു പിടി എന്ന കണക്കിന് നമ്മൾ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് മണ്ണിൽ ലയിച്ചു ചേരാനായിട്ട് സഹായിക്കും. നേരത്തെ കാണിച്ച കേക്കിന്റെ കഷ്ണത്തെക്കാളും ഈ ഒരു തരി രൂപത്തിലുള്ള veppinpinnakku പെട്ടെന്ന് തന്നെ മണ്ണിൽ ലയിച്ചു ചേർന്ന് പെട്ടെന്ന് തന്നെ അത് ചെടിക്ക് വലിച്ചെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ പച്ചക്കറി തൈ നടാനായിട്ട് growbag റെഡിയാക്കുമ്പോഴൊക്കെ ഈ ഒരു രൂപത്തിലുള്ള veppinpinnakku ഉപയോഗിക്കുന്നതാണ് വളരെ നല്ലത്. കുറച്ച് വലുതായ ചെടിക്ക്, ഇതാ ഈ ഒരു വലുതായ ചെടിക്ക് നമുക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു പിടി ഇതിന്റെ ചുവട്ടിൽ മണ്ണിളക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്.
കീടബാധയിൽ നിന്നൊക്കെ നമ്മളെ ചെടികളെ സംരക്ഷിക്കാനായിട്ട് ഇത് വളരെയേറെ ഗുണം ചെയ്യും. മാത്രമല്ല നമ്മുടെ വഴുതനങ്ങ എന്ന് പറയും, വഴുതനങ്ങ, കത്രിക്ക പോലുള്ള ചെടികൾക്കൊക്കെ ഈ വാട്ടരോഗവും എന്താണ് തണ്ട് തുരപ്പം പോലുള്ള അസുഖങ്ങളൊക്കെ പെട്ടെന്ന് ബാധിക്കുന്ന ഒരു ചെടിയാണ് വഴുതനങ്ങ. അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിട്ട് ഈ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ വേപ്പിൻ പിണ്ണാക്കിന്റെ ഈ ഒരു തരി നമ്മൾ ഇട്ട് ഇതേപോലെ മണ്ണ് മാറ്റിയതിന് ശേഷം ഇട്ട് മണ്ണ് മൂടുന്നത് വളരെ നല്ലതാണ്. മാത്രവുമല്ല നിമവിര പോലുള്ള വിരശല്യങ്ങളിൽ നിന്നും ചെടികളെ സംരക്ഷിക്കാനും ഇത് ഉപയോഗപ്പെടും. പച്ചമുളകിലെ ഇലകളിലെ കുരുടിപ്പ്, ഇലകളും കായും കുരുടിച്ച് നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്നും വരാതെ തന്നെ ഈ ഒരു വേപ്പിൻ പിണ്ണാക്കിന്റെ ഉപയോഗം കൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമ്മളെ നല്ലതുപോലെ പൂ വരാനും നല്ല കായ്ഫലം തരാനും വേപ്പിൻ പിണ്ണാക്കിന്റെ ഉപയോഗം ചെടികളെ സഹായിക്കും. veppinpinnakku പുളിപ്പിച്ച് എങ്ങനെയാണ് ചെടികൾക്ക് നൽകേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതിനാദ്യം ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് ജാറ് എടുക്കുക. ഇതിപ്പോ ഒരു 2 കിലോയുടെ ജാറാണ്. അതിലേക്ക് നമുക്ക് veppinpinnakku ഇട്ട് കൊടുക്കാം. ഒരു 2 പിടി വേപ്പിൻ പിണ്ണാക്കാണ് ഈ ഒരു 2 കിലോയുടെ ജാറിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ചെടിയുണ്ടെങ്കിൽ അതനുസരിച്ച് വലിയ പാത്രം എടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇത് അടച്ച് ഒരു 4 ദിവസം സൂക്ഷിക്കാം. 4ഓ 5ഓ ദിവസം ആയതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അപ്പൊ 4 ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്കിതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. 4 ദിവസം കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ ഇത് എടുത്തതാണ്. അപ്പൊ അതെങ്ങനെ ഉണ്ടെന്ന് നമുക്ക് തുറന്നു നോക്കാം. കാണുമ്പോഴേ അറിയാം നമ്മുടെ വേപ്പിൻ പിണ്ണാക്കൊക്കെ നല്ലതുപോലെ അലിഞ്ഞ് സെറ്റായിട്ടുണ്ട്. നല്ലതുപോലെ പുളിച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, അതിലെ ചെറിയ കുരുക്കളൊക്കെ മുകളിലേക്ക് വന്ന് കിടപ്പുണ്ട്. എന്നാലും ഇപ്പൊ ഒരു 4-5 ദിവസം കഴിഞ്ഞത് കൊണ്ട് തന്നെ നന്നായിട്ട് ഇത് പുളിച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ജാറ് നിറയുന്ന അത്രയും. നമ്മൾ നേരത്തെ പകുതി വെള്ളമാണ് വെച്ചത്. അപ്പൊ ഇനി നമുക്ക് ഈ ഒരു ജാറിൽ ഫുള്ളായിട്ട് പച്ചവെള്ളം ഒഴിച്ച് എടുക്കാം. ഒരു ഗ്ലാസ്സോ മറ്റെന്തെങ്കിലും വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് അതൊന്ന് കോരി ചെടികൾക്ക് ഇനി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ലതുപോലെ ഒന്ന് കലക്കിയെടുത്തതിന് ശേഷം, അതായത് നമ്മൾ വെച്ചതിനേക്കാളും ഒരു ഇരട്ടി വെള്ളം കൂടെ ചേർത്താണ് നമ്മളിപ്പോൾ ചെടികൾക്ക് ഉപയോഗിച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ 1 കപ്പ് വീതം, എന്താ ഈ ഒരു പേപ്പർ കപ്പിൽ 1 കപ്പ് വീതമാണ് ഒരു ചെടിക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് ഒരാഴ്ചയിൽ 2 പ്രാവശ്യം വീതം നമ്മുടെ ചെടികൾക്ക് ഇതേപോലെ പുളിപ്പിച്ച veppinpinnakku ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ഒഴിച്ചു തീർന്നതിന് ശേഷം ഈ ഒരു വേപ്പിൻ പിണ്ണാക്കിന്റെ അടിയിൽ ഇതേപോലെ ആ ഒരു പിണ്ണാക്ക് അടിഞ്ഞു കിടപ്പുണ്ടാവും. അതിലേക്ക് നമുക്ക് 2 പിടി കടല പിണ്ണാക്ക് ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ നമുക്ക് കുറച്ച് വേപ്പിൻ പിണ്ണാക്കും കൂടി അതിൽ ഇടാവുന്നതാണ്. അത് വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഇപ്പോൾ അതിൽ വേപ്പിൻ പിണ്ണാക്കിന്റെ സത്തെല്ലാം ഉണ്ട്.
അപ്പോൾ അതിലേക്ക് നമ്മൾ ഇപ്പൊ എന്താണ് കടല പിണ്ണാക്കും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നിറച്ച് ഒഴിക്കണമെന്നില്ല, ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം നമുക്ക് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് അടച്ച് ഒരു 4-5 ദിവസം നേരത്തെ സൂക്ഷിച്ചതുപോലെ ഇത് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. വെച്ചതിന് ശേഷം ഇതിൽ ഡൈല്യൂട്ട് ഒന്നും ചെയ്യണ്ട, നേരിട്ട് തന്നെ നമുക്ക് അര കപ്പ് വീതം ചെടികൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ല റിസൾട്ട് തന്നെ നമ്മുടെ ചെടികൾക്കൊക്കെ ഉണ്ടാവുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. മാത്രവുമല്ല, നമ്മൾ നേരത്തെ നിർമ്മിച്ച, അതായത് veppinpinnakku വെള്ളത്തിൽ നമ്മൾ 4-5 ദിവസം സൂക്ഷിച്ചതിന് ശേഷം അത് ഓരോ കപ്പ് വീതം നമ്മൾ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് കാണിച്ചു. പക്ഷെ അതുപോലെ മാത്രമല്ല, നമ്മുടെ ആ ഒരു ഡൈല്യൂട്ട് ചെയ്തെടുത്ത ആ ഒരു ലായനി നമുക്ക് ചെടികളുടെ ഇലകളിലും തളിച്ചു കൊടുക്കാവുന്നതാണ്. കീടബാധയൊക്കെ നമ്മുടെ ചെടികളിൽ ഏറ്റിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കീടബാധയിൽ നിന്നൊക്കെ നമ്മളെ ചെടികളെ രക്ഷിക്കാൻ ആ ഒരു കീടനാശിനി കൊണ്ട് സാധിക്കുന്നതാണ്. വേപ്പിൻ പിണ്ണാക്കിൽ ധാരാളമായി നൈട്രജൻ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് നല്ല പച്ചപ്പോടെ നല്ല പുഷ്ടിയോടുകൂടി തന്നെ നമ്മുടെ ചെടികൾ വളർന്നു വരാനായിട്ട് വേപ്പിൻ പിണ്ണാക്കിന്റെ ഉപയോഗം ചെടികളെ സഹായിക്കും. വളരെ വലിയ രീതിയിൽ തന്നെ ചെടികൾക്ക് നല്ല ആരോഗ്യം നൽകുന്ന ഒരു വളം കൂടിയാണ് veppinpinnakku. പച്ചക്കറികൾക്ക് മാത്രമല്ല, നമ്മുടെ വീട്ടിലെ പൂച്ചെടികൾക്കും ഈ ഒരു veppinpinnakku നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ ഓരോ പച്ചക്കറി ചെടിയും നല്ല ആരോഗ്യത്തോടുകൂടിയും നല്ല പുഷ്ടിയോടും കൂടി ഒരുവിധ കീടബാധയോ ഒന്നും ഇല്ലാതെ തന്നെ നന്നായിട്ട് വളരാൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും veppinpinnakku ഉപയോഗിക്കണം. അത് പുളിപ്പിച്ചും അല്ലാതെ ചുവട്ടിൽ ഇട്ട് കൊടുത്തും നമുക്ക് veppinpinnakku ഉപയോഗിക്കാവുന്നതാണ്. ആദ്യം മുതൽ നമ്മൾ ചെടി പറിച്ചു നടുന്ന ആ ഒരു സമയം മുതൽ തന്നെ നമ്മൾ veppinpinnakku ഉപയോഗിച്ചു തുടങ്ങുക. എല്ലാവരും ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ കൃഷി സംബന്ധമായ വീഡിയോകളുമായി ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.